നിങ്ങൾക്ക് ഒരു കാഴ്ച കാണിച്ചു തരാം. കാഴ്ച എന്ന് പറയുമ്പോൾ ഒരു ചെറ്റത്തരമാണ്. എന്തായാലും നിങ്ങൾ അത് കണ്ടിട്ട് പറ. ചുറ്റും നിറയെ വീടുകളുള്ള സ്ഥലമാണ്. ഞാൻ എൻ്റെ മോനെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വഴിക്ക് കണ്ടതാണ്. പോലെ നോക്കിക്കോ, ഞാൻ മൂത്ത് പൊട്ടിയാണ്, ഒരു പൊട്ടി പുഴുത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതിലും എനിക്കൊരു വിഷമമുണ്ട്. എന്നാലും എനിക്കിതൊന്ന് പറയണം എന്ന് തോന്നി. ഈ നായ ചത്ത് കിടന്നിട്ട് ഇന്നേക്കൊരു 4 ദിവസത്തോളം ആയെന്നാണ് പലരും പറയുന്നത്. ഒരു വീടിൻ്റെ മുൻവശത്താണ് ഈ നായ ചത്ത് കിടക്കുന്നത്. എന്നാലും തൊട്ടടുത്ത് ഇത്രയും അയൽവാസികൾ ഉണ്ടായിരുന്നിട്ടും ഈ നായയെ ഒന്ന് കുഴിച്ചു മൂടാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. അധികം അറിയിച്ചായിരുന്നോ?
അറിയിക്കാനുള്ളതൊക്കെ അറിയിച്ചിട്ടുണ്ട്.
എന്നിട്ട് ആരും വന്ന് തിരിഞ്ഞു നോക്കിയില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എത്ര ദിവസമായി ഇതിങ്ങനെ?
ഇത് 4 ദിവസമായി.
4 ദിവസമായി.
4 ദിവസമോ?
ഓ,
4 ദിവസം ഈ പട്ടി ഈ പബ്ലിക് റോഡിൽ പുഴുത്ത് കിടന്നിട്ട് ആരും കണ്ടില്ലേ?
കണ്ടില്ല. ആ, രണ്ട് വീട് അടുത്തടുത്തുണ്ട്. അവർക്ക് കുഴിച്ചു മൂടിക്കൂടി?
നിങ്ങൾക്ക് എന്തെല്ലാം അസുഖം വരുമെന്നറിയാമോ? അതിന്റെ പുറത്ത് എന്തുമാത്രം ഈച്ച ഉണ്ടെന്നറിയാമോ?
ഇത് പബ്ലിക് സ്ഥാപനമല്ലേ ഇത്? ഇവർക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അവരെ വിളിച്ച് ചെയ്തൂടെ?
വരുന്നല്ലോ
പലരും പലരും വന്ന് ആർക്കും സഹായിക്കാനില്ല. എല്ലാവർക്കും സാമർത്ഥ്യമുള്ളവർ തന്നെ, എല്ലാവർക്കും സാമർത്ഥ്യമുള്ളവർ തന്നെ.
ഈ രണ്ട് വീട്ടുകാരും കല്ലിയൂരല്ലേ?
ആ.
നമ്പർ ഇതൊന്ന് കാണണം. കല്ലിയൂര് 14-ാം വാർഡിലാണ് ഈ ദയനീയ അവസ്ഥ നമ്മൾ കാണുന്നത്. വെട്ടിമൂടാൻ ഒരൊറ്റ എണ്ണം ഇവിടെ ആരുമില്ല. നാട്ടുകാരും സഹകരിക്കുന്നില്ല. എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. തൊട്ടടുത്ത് സ്കൂളുള്ളതാണ്. ഒരുപാട് കുഞ്ഞു മക്കളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.